ഹലോ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ കർമ്മ റോഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർമ്മ റോഡിൽ പാലം കയറി.
വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്.
ഇപ്പം നമ്മൾ ചാവക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വഴിയിലാണ് നമ്മൾ പോകുന്നത്. ഹൈവേയിലൊക്കെ ഫുള്ള് വർക്ക് നടക്കുന്നതുകൊണ്ട് നമ്മൾ കർമ്മ റോട്ടിൽ കൂടെ നേരെ പോയി വെളിയങ്കോട് വഴിയാണ് നമ്മൾ പോകുന്നത്.
നിങ്ങളുടെ ലെഫ്റ്റ് കയറ്റാണല്ലേ?
അപ്പോൾ തിരിച്ച് വരുമ്പോഴുള്ള റൂട്ടാണ് നമ്മൾ തിരിച്ച് കാണിക്കുന്നത്. നമ്മൾ ചാവക്കാട് പോയി വരുന്ന വഴിയാണ് കർമ്മ റോഡിന്റെ നൈറ്റ് റൂട്ട് കേട്ടോ. നൈറ്റ് റൂട്ടിൽ കുഴപ്പമില്ല, വലിയ വൈബ്, നല്ലൊരു സംഗതിയുണ്ട്, കാണാനൊക്കെ രസമുണ്ട്. ഇപ്പം മഴ ആയ കാരണം ആരും ഇല്ല ഇവിടെ. മഴ ഇല്ലാത്ത ടൈമിലൊക്കെ നല്ല ആളായി. ടൈമിലൊക്കെ 8 മണി 7 മണി നല്ലൊരു വൈബാണ് ഇതിൽ യാത്ര ചെയ്യുമ്പോൾ കർമ്മ റോട്ടിൽ Ponnani.